തേങ്ങും മനസ്സാലെ ഞാൻ എൻ്റെ പ്രിയനോടണയാ.
ഫെബ്രുവരി പതിനാല് പ്രണയദിനം. പ്രണയം ഏതൊരുവനെയും കവിയാക്കുന്നു. അക്ഷരവിരോധിയും പ്രണയത്തിലായാൽ രണ്ടുവരി കവിത കുത്തിക്കുറിക്കാതിരിക്കില്ല. അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്ക്, ഏത് സ്വർഗം പിടിച്ചാലും ഉരുകി നിന്നാത്മാവിനാഴങ്ങളിൽ വീണു പൊഴിയുമ്പോഴാണ് എന്റെ സ്വർഗം. നിന്നിൽ അലിയുന്നതേ നിത്യസത്യം. മധുസൂദനൻ നായരുടെ വരികൾ എത്ര ശരിയാണ്. പ്രണയത്തിനായി ജീവിതം ഹോമിച്ച വാലന്റൈന്റെ ഓർമ്മയ്ക്കായാണ് പ്രണയദിനം. പരസ്പരം ഹൃദയം കൈമാറിയും പ്രണയ സന്ദേശങ്ങൾ കൈമാറിയും പരിശുദ്ധ പ്രണയത്തെ കൂടുതൽ ദൃഢമാക്കുന്ന സമയം. നിരവധി ഐതിഹ്യങ്ങൾ പ്രണയദിനവുമായി ബന്ധപ്പെട്ട് പിന്നിലുണ്ട്. സെന്റ് വാലന്റൈൻ എന്ന പുരോഹിതനുമായി ബന്ധപ്പെട്ടുള്ള കഥയാണ് ഇതിൽ പ്രധാനം. വാലന്റൈയുടെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ രേഖകൾ ഒന്നും തന്നെയില്ല. എ ഡി ഇരുന്നൂറ്റി എഴുപതിൽ റോമിൽ ജീവിച്ചിരുന്ന ആളാണ് വാലന്റൈൻ എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അക്കാലത്ത് സൈന്യത്തിലുള്ളവർ വിവാഹം കഴിക്കരുത് എന്ന ഒരു കടുത്ത നിർദ്ദേശം അക്കാലത്തുണ്ടായിരുന്നു. രാജ്യരക്ഷയ്ക്ക് മറ്റു രാജ്യങ്ങൾ വേട്ടയാടി സ്വന്തമാക്കുന്നതിനുമായി ഗ്ലാഡിയസ് ചക്രവർത്തി വിവാഹം തന്നെ നിരോധിച്ചിരുന്നു. എന്നാൽ ചക്രവർത്തി ഗ്ലാഡിയസ് രണ്ടാമന്റെ നിർദ്ദേശത്തെ മറികടന്ന് സെന്റ് വാലന്റൈൻ നിരവധി ചെറുപ്പക്കാരികളുടെയും നിരവധി ചെറുപ്പക്കാരന്മാരുടെയും വിവാഹം എന്ന സ്വപ്നത്തിന് സാക്ഷ്യം വഹിച്ചു. ഇതറിഞ്ഞ് കോപിതനായ രാജാവ് വാലന്റൈനെ തുറങ്കലിലടച്ചു. എന്നാൽ അവിടെ കിടന്നും കമിതാക്കൾക്ക് വേണ്ടിയുള്ള തന്റെ ആ ഒരു പ്രയത്നത്തിൽ നിന്നും വാലന്റൈൻ പിന്മാറിയിരുന്നില്ല. അതിനിടയിൽ ജയിൽ വാർഡന്റെ അന്ധയായ മകളുമായി വാലന്റൈൻ പ്രണയത്തിലായി. വാലന്റൈന്റെ പ്രണയത്തിന്റെ അത്ഭുത ശക്തി മൂലം ആ പെൺകുട്ടിക്ക് കാഴ്ച തിരിച്ചു കിട്ടി. എന്നാൽ ഇതിന് വാലന്റൈന് ലഭിച്ച ശിക്ഷ വളരെയധികം കടുത്തതായിരുന്നു. വാലന്റൈന്റെ തല വെട്ടാൻ ഗ്ലാഡിയസ് ചക്രവർത്തി കൽപ്പനയിട്ടു. മരണത്തിലേക്ക് അടുക്കുന്നതിന് മുമ്പായി വാലന്റൈൻ ഒരു ചെറുകുറിപ്പിൽ ഇത്രമാത്രം എഴുതി വെച്ചു: ഫ്രം your Valentine. കമിതാക്കൾക്കു വേണ്ടി ഹൃദയരക്തം ചൊരിഞ്ഞ ഈ പുരോഹിതന്റെ ഓർമ്മകൾക്കു മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ടാണ് ഓരോ വാലന്റൈൻസ് ഡേയും ആഘോഷിക്കുന്നത്. എന്നാൽ കമിതാക്കൾക്ക് ഇത്തരം പഴഞ്ചൻ ഐതിഹ്യങ്ങളിലൊന്നും വിശ്വസിക്കാൻ സമയമില്ല. അവർ പ്രണയം ആഘോഷിക്കുന്നവരാണ്. എന്നാൽ പ്രണയത്തെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും നമ്മുടെ സമൂഹത്തിലുണ്ട്. കമ്പോള ശക്തികളുടെ മായാലോകത്ത് യുവമനസ്സുകളെ തളച്ചിടുവാനുള്ള ഒരു ദിനമെന്നാണ് വാലന്റൈൻസ് ഡേ എന്ന് ഒരു കൂട്ടർ വാദിക്കുന്നുണ്ട്. അതല്ല, നിലവിലെ പ്രണയം കൂടുതൽ ദൃഢമാക്കാനും പുതിയ പ്രണയം തുടങ്ങാനും പിണക്കങ്ങൾ പറഞ്ഞു തീർക്കാനും പറ്റിയ ദിനമെന്നും പ്രണയദിനത്തെ അനുകൂലിക്കുന്നവരും ഉണ്ട്. വാദങ്ങൾ എന്തുമാകട്ടെ, പ്രണയം ആഘോഷിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും. എല്ലാവർക്കും പ്രണയദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank.